ഉച്ചയൂണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് സാമ്പാറാണ്. അപ്പോൾ കുറച്ച് കറി എടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ സൈഡായിട്ട് പപ്പടമുണ്ട്. പിന്നെ ചെമ്മീൻ കറിയുണ്ട്. ചെറിയ ചെമ്മീനാണ്. അപ്പോൾ കുറച്ച് കറി എടുത്ത് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: ചെമ്മീൻ കറി, സാമ്പാർ, പപ്പടം. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ സാമ്പാർ ചോറിലൊന്ന് കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സാമ്പാറും പപ്പടവും എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. സാമ്പാറും പപ്പടം നല്ല അടിപൊളി കോംബോ അല്ലേ. ഇനി എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയാലോ? ചെമ്മീൻ കറിയും സാമ്പാറും പപ്പടം വറുത്തതും എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ ഉണക്കമീനും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായനെ. തൽക്കാലം പപ്പടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ചെമ്മീൻ കറി ഒന്നും രക്ഷയില്ല കേട്ടോ. എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്.